നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇറാൻ പിടിച്ചെടുത്ത ചരക്ക് കപ്പലിൽ ഉണ്ടായിരുന്ന മലയാളി യുവതി വാഴൂർ സ്വദേശിനി ആൻ ടെസ ജോസഫിനെ കഴിഞ്ഞ ദിവസമാണ് മോചിപ്പിച്ചത്. വ്യാഴാഴ്ച വൈകിട്ട് മൂന്നരയോടെ ദോഹയിൽ നിന്നുള്ള വിമാനത്തിലാണ് ആൻ ടെസ കൊച്ചി വിമാനത്താവളത്തിലെത്തിയത്. വിദേശകാര്യ മന്ത്രാലയത്തിലെ ഉദ്യോഗസ്ഥർ ചേർന്ന് ഇവരെ സ്വീകരിച്ചു. രാത്രി ഏഴേ മുക്കാലോടെ വാഴൂരിലെ വീട്ടിലെത്തി. ഇറാൻ പിടിച്ചെടുത്ത കപ്പലിൽ നേരിട്ട ആ ഒരു സംഭവങ്ങൾ, ആ മണിക്കൂറുകൾ എന്താണ് സംഭവിച്ചത്, ആ കപ്പലിൽ എന്തൊക്കെയാണ് സംഭവിച്ചത്, അവരുടെ പെരുമാറ്റം എങ്ങനെയായിരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ ടെസ വിവരിച്ചിരിക്കുകയാണ്. ആൻ ടെസയുടെ വാക്കുകൾ ഇങ്ങനെയാണ് ആ കപ്പലിനുള്ളിൽ നടന്ന സംഭവങ്ങളെക്കുറിച്ച്. കപ്പലിലുള്ള എല്ലാവരും സുരക്ഷിതരാണെന്നും വരും ദിവസം തന്നെ എല്ലാവരെയും മോചിപ്പിക്കാൻ സാധ്യതയുണ്ടെന്നും ആൻ ടെസ പറഞ്ഞു. മോചനം സാധ്യമായതിൽ എല്ലാവരോടും നന്ദിയുണ്ട്. കപ്പലിൽ മോശം അനുഭവം ഉണ്ടായില്ല. മാന്യമായാണ് ഞങ്ങളോട് പെരുമാറിയത്. കപ്പൽ പിടിച്ചെടുത്തപ്പോൾ പേടിയായിരുന്നു. വീട്ടിൽ മടങ്ങിയെത്താൻ കഴിഞ്ഞതിൽ ഏറെ സന്തോഷമുണ്ട്. ഒരു സ്ത്രീ എന്ന പരിഗണന കിട്ടിയിരുന്നു. ഇതാകാം മോചനം എളുപ്പമാകാൻ കാരണമെന്നും ടെസ പറഞ്ഞു. കേന്ദ്ര സർക്കാരും വിദേശകാര്യ മന്ത്രാലയവും എംബസിയും ഈ വിഷയത്തിൽ ഇടപെട്ടിരുന്നു. ഇതിനു പിന്നിൽ പ്രവർത്തിച്ച ഒരുപാട് പേരുണ്ട്. എല്ലാവരോടും നന്ദി എന്നായിരുന്നു ആൻ ടെസയുടെ വാക്കുകൾ. എന്തായാലും ആ കപ്പലിലുള്ളവർ വളരെ മാന്യമായിട്ടാണ് പെരുമാറിയത് എന്നാണ് ടെസ പറഞ്ഞിരിക്കുന്നത്. അതേസമയം ഇന്ത്യയുടെ ശക്തി ലോകത്തിന് വെളിവാകുന്ന അവസാനത്തെ ഉദാഹരണമായി ഇറാൻ കപ്പലിലെ സംഭവം മാറുകയാണ്. ഇന്ത്യയുടെ ശക്തമായ ഇടപെടൽ ഫലം കണ്ടു. ഇറാൻ പിടിച്ചെടുത്ത ഇസ്രായേൽ ബന്ധമുള്ള ചരക്ക് കപ്പലിലെ എല്ലാ ഇന്ത്യക്കാർക്കും മടങ്ങാൻ അനുമതി നൽകിയതായി ഇറാൻ സ്ഥാനപതി അറിയിച്ചു. പതിനാറ് ഇന്ത്യക്കാർക്കും അനുമതി നൽകി. അന്തിമ തീരുമാനം കപ്പലിലെ ക്യാപ്റ്റന്റേതെന്നും ഇന്ത്യയിലെ ഇറാൻ സ്ഥാനപതി വ്യക്തമാക്കി. പതിനേഴ് ഇന്ത്യക്കാരാണ് കപ്പലിലുണ്ടായിരുന്നത്. ഇതിൽ നാല് പേർ മലയാളികളാണ്. തൃശൂർ സ്വദേശിയായ മലയാളി യുവതി ആൻ ടെസ ജേക്കബാണ് ആദ്യം നാട്ടിലെത്തിയിരിക്കുന്നത്. ആൻ ടെസ വീട്ടിലെത്തി. ഇറാൻ പിടികൂടിയ കപ്പലിൽ മൊത്തം ഇരുപത്തിയഞ്ച് ജീവനക്കാരാണുള്ളത്. വയനാട് സ്വദേശി പി വി ധനേഷ്, തൃശൂർ സ്വദേശി ആൻ ടെസ ജോസഫ്, കോഴിക്കോട് സ്വദേശി ശ്യാംനാഥ്, പാലക്കാട് സ്വദേശി സുമേഷ് എന്നിവരാണ് കപ്പലിലുള്ള മലയാളികൾ. ഫിലിപ്പൈൻസ്, പാകിസ്ഥാൻ, റഷ്യ, എസ്തോണിയ എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ് ബാക്കിയുള്ളവർ. വ്യാഴാഴ്ച രാവിലെയാണ് മോചിതയായ വിവരം ആൻ ടെസ കുടുംബങ്ങളെ വിളിച്ചറിയിച്ചത്. തുടർന്ന് വീട്ടുകാർ കൊച്ചിയിലേക്ക് പോയി. പതിനേഴ് ഇന്ത്യക്കാരാണ് കപ്പലിലുണ്ടായിരുന്നത്. ആൻ ടെസ അടക്കം നാല് മലയാളികളുണ്ടായിരുന്നു. കപ്പലിലുണ്ടായിരുന്ന ഏക വനിതയും ഇവരാണ്. വിഷയത്തിൽ ഇറാനിലെ ഇന്ത്യൻ എംബസിയും വിദേശകാര്യ മന്ത്രാലയവും ഇടപെട്ടിരുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.